നമസ്കാരം, ഞാൻ Pramod Kottayam. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മലരിക്കലേക്ക് പോവുകയാണ്. മലരിക്കൽ ഇന്ന് ആമ്പൽ വസന്തം തുടങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആമ്പൽ വസന്തം കാണാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. രാവിലെ ഏഴ് മണിക്ക് മുൻപായി തന്നെ നമ്മൾ മലരിക്കലെത്തി. നമ്മൾ വള്ളത്തിലേക്ക് കയറാൻ പോവുകയാണ്. ഈ വർഷം ആമ്പൽ കൂടുതലുള്ളത് തെക്ക് ഭാഗത്തെ തിരുവായ്ക്കരിയിലാണ് കേട്ടോ. ആദ്യത്തെ പാടം കടന്ന് രണ്ടാമത്തെ പാടത്തിൽ പോയാൽ അവിടെ നമുക്ക് ആമ്പലിൻ്റെ വസന്തം നന്നായി ആസ്വദിക്കാം.
ആമ്പൽപ്പാടത്തിന് നടുക്കൂടെ നമ്മൾ അങ്ങനെ വള്ളത്തിൽ, മുരളിയേട്ടൻ്റെ വള്ളത്തിൽ യാത്ര ചെയ്യുകയാണ്. ആമ്പൽ പൂക്കൾ നമുക്ക് കയ്യെത്തി പറിച്ചെടുക്കാം. പറിച്ചെടുത്ത ആമ്പൽ പൂക്കളുണ്ട്. ഇത് സൂര്യൻ കുറച്ചും കൂടെ ഒന്ന് ഒരു വെയിൽ കൂടി കഴിയുമ്പോൾ ഈ ആമ്പൽ പൂക്കളെല്ലാം തന്നെ വാടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് മലരിക്കൽ സന്ദർശിക്കുന്നവരെ രാവിലെ തന്നെ ഒരു ഏഴ് മണി ഏഴര ആവുന്നതിന് മുമ്പായി മലരിക്കൽ എത്തിച്ചേരുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പൂ വാടുന്നതിന് മുമ്പേ കണ്ട് ഇതിൻ്റെ സൗന്ദര്യം പൂർണ്ണമായി ആസ്വദിക്കാൻ കഴിയുന്നതാണ്.
ലോക ടൂറിസം ഭൂപടത്തിൽ ഇടം നേടിയ കുമരകത്തിന് സമീപ പ്രദേശമായ മലരിക്കൽ കൂടി ഈ ടൂറിസത്തിൽ ടൂറിസത്തിൽ ഇടം നേടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആമ്പൽ ഫെസ്റ്റ് ബഹുമാനായ കോട്ടയം ജില്ലാ കലക്ടർ ജോൺ വി സാമുവൽ ഉദ്ഘാടനം ചെയ്യും. മീനച്ചിലാർ മീനന്തലയാർ കൊടൂരാർ പുനർസംയോജന പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നിനാണ് മലരിക്കൽ ജല ടൂറിസം കേന്ദ്രം ആരംഭിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് ഏക്കർ വിസ്തൃതിയിലുള്ള ജെ ബ്ലോക്ക് പാടശേഖരത്തിൽ കൃഷി കഴിഞ്ഞപ്പോൾ വള്ളങ്ങൾ ഇറക്കിയാണ് സഞ്ചാരികളെ ആകർഷിക്കാൻ തുടങ്ങിയത്. അങ്ങനെ കുമരകത്തിൻ്റെ സമീപ പ്രദേശമായ മലരിക്കൽ കൂടി ലോക ശ്രദ്ധ നേടി ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിക്കുകയാണ്.
വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. ഇവിടെ എത്ര
ഇത് രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞപ്പോൾ തൊട്ടാണ് പൂക്കൾ ഇതുപോലെ ഉണ്ടാകാൻ തുടങ്ങിയത്.
രണ്ടായിരത്തി പതിനെട്ടിലെ നമ്മുടെ മഹാ വലിയ പ്രളയം കഴിഞ്ഞ ശേഷം
ആ പ്രളയം കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ പൂക്കൾ ഇതിനകത്ത് കാണാൻ തുടങ്ങി.
ഉണ്ടായി വരാൻ തുടങ്ങിയത് അല്ലേ?
ആ അതെ അതെ,
അതിനുശേഷം പ്രകൃതിയിലുണ്ടായ ഒരു മാറ്റമാണിത്.
മാറ്റമാണ്.
ആഹാ, അപ്പൊ ഇത് ഇപ്പൊ ഇത് പൂത്തുലഞ്ഞ് നിൽക്കുന്നു.
ആ
എത്ര മാസം ഉണ്ട് ഇത്? എന്ന് വരെ ഉണ്ടാവും?
ഇത് ഇനി ഒരു ഒരു മാസം കൂടെ കാണും.
ഒരു മാസക്കാലം. അടുത്ത ഒരു മാസക്കാലം കൂടെ ഈ ആമ്പൽ ഇതുപോലെ പൂത്തൊലഞ്ഞ് നിൽക്കും, നിറഞ്ഞു നിൽക്കും, പിങ്ക് പാടമായിട്ട് നിൽക്കും.
ആ അതെ,
അതിനുശേഷം ഇതെല്ലാം മൊത്തം
ഇതെല്ലാം കളഞ്ഞ് കൃഷി ചെയ്യും.
കൃഷി ഇറങ്ങും.
നെൽകൃഷി. ആ നെൽകൃഷി
നെൽകൃഷി ഇപ്പോഴും നടക്കുന്നുണ്ട് അല്ലേ?
നെൽകൃഷി ഇപ്പം ആയില്ല, സമയമായില്ല.
അല്ല, എല്ലാ വർഷവും നെൽകൃഷി നടത്തി നടത്തുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ ഇത്രയും നിറഞ്ഞു നിൽക്കുന്ന ആമ്പൽപ്പാടം ഇത് മുഴുവൻ, ഈ ആമ്പലുകൾ മുഴുവൻ നശിപ്പിച്ച് മാറ്റിയ ശേഷമാണ്
ആ കൃഷി നടത്തുന്നത്.
നെൽകൃഷി ഇറക്കുന്നത്.
അതെ,
ആ ഹാ അപ്പം അടുത്ത വർഷം വീണ്ടും നമ്മുടെ കൊയ്ത്ത് കഴിഞ്ഞ് വെള്ളം വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ ഇത് പ്രകൃതി സ്വാഭാവികമായിട്ട് തന്നെ ഇത് മുളച്ച് വന്ന് ഇതിൻ്റെ അടിയിൽ കിടക്കുന്ന വേരുകൾ പൊട്ടി മുളച്ച് ഇത് പ്രകൃതിദത്തമായി തന്നെ ഇങ്ങനെ ആമ്പൽപ്പാടം രൂപപ്പെടുകയാണ്.
വെള്ളം കയറ്റി പിന്നെ കിളുക്കുന്നത് മുളച്ച് ആവും ആവുക.
ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയുടെ ഒരു പ്രതിഭാസം, ഒരു അത്ഭുതം എന്ന് തന്നെ വേണേൽ പറയാം.
അതെ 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 സാറേ.
ഒരു ദൈവത്തിന്റെ കരവിരുത്, ഒരു സൃഷ്ടിയുടെ ആ ഒരു സൗന്ദര്യം നമ്മൾ ആസ്വദിക്കണമെങ്കിൽ ഈ മലരിക്കൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും.
ആ അതെ
നമ്മ
സാറ് ഞാൻ ചെയ്തതാ.
നൂറിലധികം വള്ളങ്ങളാണ് ഈ മലരിക്കൽ പാടശേഖരത്ത് ആമ്പൽ വസന്തത്തിനെത്തുന്ന സഞ്ചാരികളെയും കൊണ്ട് നീങ്ങുന്നത്. നമ്മൾ മുരളിയേട്ടൻ്റെ വള്ളത്തിൽ ആമ്പലിൻ്റെ സൗന്ദര്യം ആവോളം ആസ്വദിച്ചുകൊണ്ട് ആമ്പൽ പാടത്തിന് നടുവിലൂടെ നമ്മൾ നീങ്ങുകയാണ്.
സുഹൃത്തുക്കളെ, നമ്മൾ ആമ്പൽപ്പാടത്തിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ വള്ളം, നമ്മുടെ മുരളിയേട്ടനുണ്ട്. മുരളിയേട്ടൻ തുഴഞ്ഞ് നമ്മുടെ വള്ളം ആമ്പൽപ്പാടത്തിനുള്ളിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നോക്കത്ത ദൂരത്ത് ഏകദേശം നാനൂറ് ഏക്കറോളം പരന്നു കിടക്കുന്ന ഒരു പിങ്ക് വസന്തം, അതായത് ഒരു ആമ്പൽ വസന്തമാണ്. കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച. ഇവിടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു പിങ്ക് പാടം നമുക്ക് അങ്ങനെയാണ് കാണാൻ കഴിയുന്നത്. പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ച ആ മലരിക്കലിന്റെ എല്ലാ പ്രകൃതിയുടെ അതിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് വള്ളത്തില് നമ്മൾ യാത്ര ചെയ്യുകയാണ്. ഇത് കാണാൻ വേണ്ടി കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും എന്തിനേറെ കാശ്മീരിൽ നിന്നും പഞ്ചാബിൽ നിന്നും വരെ സഞ്ചാരികൾ മലരിക്കലേക്ക് ഒഴുകിയെത്തുകയാണ്. നാളെ ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതിയാണ് മലരിക്കൽ ആമ്പൽ ഫെസ്റ്റിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം. എന്നാൽ ഇന്ന് ഇരുപത്തി ഏഴാം തീയതിയാണ്. ഇവിടെ ഈ ആമ്പൽ ഫെസ്റ്റ്, ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആമ്പൽ ഫെസ്റ്റിനെ വരവേൽക്കുവാൻ വേണ്ടി മലരിക്കൽ ആമ്പലുകൾ കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞ് അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ നൂറുകണക്കിന് വള്ളക്കാരുണ്ട്. അവരുടെ ഉപജീവന മാർഗമാണിത്.
കഴിഞ്ഞ രണ്ട് വർഷമായി മലരിക്കൽ ആമ്പൽ വസന്തം കാണാൻ വേണ്ടി നമ്മൾ എത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആമ്പൽ ഫെസ്റ്റ് തുടങ്ങുമ്പോൾ നമ്മളും ആദ്യമേ തന്നെ എത്തി ആമ്പൽ വസന്തം നന്നായി ആസ്വദിച്ചു, കൈനീട്ടി പൂപറിച്ചു. നമ്മളെ വള്ളം തീരത്തേക്ക് അടുക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. സ്നേഹത്തോടെ Pramod Kottayam.